വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച കട്ടപ്പനയിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ധർണ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ചിരകാല ആവശ്യത്തെ തുടർന്ന് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ വിശദമായ റിപ്പോർട്ട് നൽകിയിട്ട് ഒരു വർഷമാകുന്നു. മലയോര മേഖലയിലെ ജനങ്ങളുടേത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന അവകാശ സംരക്ഷണത്തിന് വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്യുവാൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വന്യമൃഗ ഭീഷണി നിമിത്തം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃഷിക്കും മനുഷ്യനും ഭീഷണിയാകുന്ന വന്യജീവികളിൽ നിന്നും ആത്മരക്ഷയ്ക്ക് വേണ്ടി അവയെ കൊല്ലുവാൻ അനുവദിക്കണമെന്ന ആവശ്യം സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ചിരകാല ആവശ്യത്തെ തുടർന്ന് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ വിശദമായ റിപ്പോർട്ട് നൽകിയിട്ട് ഒരു വർഷമാകുന്നു. മലയോര മേഖലയിലെ ജനങ്ങളുടേത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന അവകാശ സംരക്ഷണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വന്യമൃഗ ഭീഷണി നിമിത്തം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃഷിക്കും മനുഷ്യനും ഭീഷണിയാകുന്ന വന്യജീവികളിൽ നിന്നും ആത്മരക്ഷയ്ക്ക് വേണ്ടി അവയെ കൊല്ലുവാൻ അനുവദിക്കണമെന്നുള്ള ആവശ്യം സർക്കാർ ഇതുവരെ അനുവദിച്ചിട്ടില്ല. വന്യജീവി ഉപദ്രവം കാരണം കൃഷി നഷ്ടപ്പെടുന്ന കർഷകന് നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ഇത് സംബന്ധിച്ച ശുപാർശകൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നത് മലയോര പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളോടുള്ള സർക്കാരിന്റെ അവഗണന വ്യക്തമാക്കുന്നു.
വന്യജീവി ഉപദ്രവം കാരണം കൃഷി നഷ്ടപ്പെടുന്ന കർഷകന് നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു. ധർണയിൽ ഇടുക്കി ജില്ലയിലെ കെസിസി അംഗസഭകളായ സിഎസ്ഐ, മാർത്തോമ, യാക്കോബായ, ഓർത്തഡോക്സ് ബിലീവേഴ്സ് മുതലായ സഭകളുടെ വൈദികരും മറ്റ് ഭാരവാഹികളും പങ്കെടുക്കും.
അംഗസഭകളായ CSI, Marthoma, Yakobaya, orthodox believers church മുതലായ ക്രൈസ്തവ സഭകളുടെ വൈദികരും KCC general secretary advocate Prakash Thomas, KCC social concerns commission chairman reverend Alex P Oommen, KCC clergy commission chairman reverend Noble AR, KCC clergy commission Idukki ജില്ലാ പ്രസിഡന്റ് റവറൻ ബിനു കുരുവിള മുതലായ മാന്യ വ്യക്തികളും വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കുന്നു. രാവിലെ 10 മണിക്ക് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി ധർണ ഉദ്ഘാടനം ചെയ്യുന്നതും വൈകുന്നേരം 3:30-ന് നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തോടെ ധർണ പരിസമാപിക്കുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ വർഗീസ് ജേക്കബ് കോർപ്പിസ്കോപ്പ, ഫാദർ ഡോക്ടർ ബിനോയ് പി ജേക്കബ് പേരെപ്പറമ്പിൽ, ഫാദർ മനോജ് ചാക്കോ, ഫാദർ റിറ്റോറിജി I Daniel തുടങ്ങിയവർ പങ്കെടുത്തു.